എന്തായാലും വിവാദ സമാധിയിൽ ജില്ലാ ഭരണകൂടത്തിന്റെ അടുത്ത നീക്കം എന്താണ്? അഷിൻ ഡിയാഗോ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Ashin Diego, good evening. Ashin Diego, എന്തായാലും സമാധി പൊളിക്കും എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പാണ്. ഹൈക്കോടതി വിധിയുണ്ട്, ഒരു തരത്തിലുള്ള തടസ്സവുമില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ നാളെ കുടുംബത്തെ അവിടെ നിന്ന് മാറ്റി സമാധി പൊളിച്ച് പോസ്റ്റ്മോർട്ടത്തിനായി ഈ ഗോപൻ സ്വാമിയുടെ ഭൗതിക ശരീരം കൊണ്ടുപോകും എന്നാണ് അറിയുന്നത്. എന്താണ് കൂടുതൽ വിവരങ്ങൾ Ashin Diego?
Arun, ഈ സമാധി വിവാദത്തിൽ നാളെ ഒരു തീരുമാനമുണ്ടായേക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ കല്ലറയിലെ സ്ലാബ് പൊളിച്ചുമാറ്റി നാളെയാണ് പരിശോധന നടത്തുക. സബ് കളക്ടർ OV ആൽഫ്രഡിനാണ് പൊളിക്കലിന്റെ ചുമതല നൽകിയിട്ടുള്ളത്. രാവിലെ തന്നെ പൊളിക്കൽ നടപടികൾ തുടങ്ങാനാണ് സാധ്യത. ഉച്ചയ്ക്ക് മുമ്പ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാനാണ് ഉന്നത ഉദ്യോഗസ്ഥർക്കിടയിൽ നടന്ന ചർച്ചയിലെ ധാരണ. കനത്ത സുരക്ഷയിലായിരിക്കും ഈ സ്ലാബുകൾ പൊളിക്കുക. ബാരിക്കേഡ് വെച്ച് ആളുകളെ തടയാൻ തീരുമാനിച്ചിട്ടുണ്ട്. നടപടിക്രമങ്ങൾ ക്യാമറയിൽ ചിത്രീകരിക്കും. ആവശ്യമെങ്കിൽ ഭാര്യയെയും മക്കളെയും കരുതൽ തടങ്കലിൽ വെക്കാനും തീരുമാനമായിട്ടുണ്ട്. കാരണം ഭാര്യയുടെയും മക്കളുടെയും എതിർപ്പ് ഇപ്പോഴും നിലനിൽക്കുകയാണ്. സ്ലാബ് പൊളിക്കുന്നത് തടയണമെന്നാവശ്യപ്പെട്ട് കുടുംബം നൽകിയ പരാതി ഹൈക്കോടതി തള്ളിയ പശ്ചാത്തലത്തിലാണ് നാളെ തന്നെ കല്ലറ പൊളിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഗോപൻ സ്വാമിയുടെ മരണ സർട്ടിഫിക്കറ്റും കോടതി ആവശ്യപ്പെട്ടിരുന്നു. ഗോപൻ സ്വാമി എങ്ങനെയാണ് മരിച്ചതെന്ന് ചോദിച്ച ഹൈക്കോടതി സ്വാഭാവിക മരണമല്ലെങ്കിൽ കുടുംബത്തിന്റെ ആവശ്യം അംഗീകരിക്കണമെന്നും വ്യക്തമാക്കിയിരുന്നു. കല്ലറ തുറക്കുന്നത് അന്വേഷണത്തിന്റെ ഭാഗമാണെന്നും FIR register ചെയ്യാനും കല്ലറ തുറക്കാനും പോലീസിന് അധികാരമുണ്ടെന്നും കോടതി പറയുകയും ചെയ്തിരുന്നു. Arun.
Thank you Ashin Diego. കോടതി വളരെ വ്യക്തമായിട്ടാണ് പറഞ്ഞത്, സ്വാഭാവിക മരണമാണെങ്കിൽ കുടുംബത്തിന്റെ ആവശ്യം അംഗീകരിക്കാം, അതിന് ഡെത്ത് സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. പക്ഷേ നിർഭാഗ്യവശാൽ ഡെത്ത് സർട്ടിഫിക്കറ്റ് ഹാജരാക്കാൻ കുടുംബത്തിന് സാധിച്ചില്ല. അതായിരുന്നു അതിലെ യഥാർത്ഥത്തിലുള്ള നിയമപ്രശ്നവും.